നമസ്കാരം. നാളെയാണ് തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്ന ദിവസം. എന്തായാലും വോട്ടെണ്ണൽ തുടങ്ങി ഏകദേശം ഒന്നോ രണ്ടോ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആരാണ് രാജ്യം ഭരിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനകൾ നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ഇവിടെ ഈ തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളൊക്കെ ആരംഭിച്ച സമയം മുതൽക്ക് തന്നെ ഏഴ് ഘട്ടങ്ങളിലായി തിരഞ്ഞെടുപ്പ് അവസാനിക്കുന്നതിനിടക്ക് ഒരുപാട് സർവേ ഫലങ്ങൾ പുറത്തു വന്നു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ സംസ്ഥാനങ്ങളിലെയും അതുപോലെ തന്നെ വരാൻ പോകുന്ന സംസ്ഥാനങ്ങളിലെ വോട്ടർമാരുടെ നിലപാടുകൾ എന്താണ് എന്നതിനെ കുറിച്ചൊക്കെ ഒരുപാട് അഭിപ്രായ സർവേകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. മിക്കവാറും അഭിപ്രായ സർവേകൾ കോൺഗ്രസിന് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായിരുന്നു. എന്നാൽ അവസാന നിമിഷം പുറത്തു വന്ന ചില സർവേ ഫലങ്ങൾ അത് എൻ ഡി എയെ പൂർണ്ണമായും അനുകൂലിക്കുന്ന തരത്തിലുള്ള സർവേ ഫലങ്ങളാണ്. നരേന്ദ്രമോദി ആദ്യം അവകാശപ്പെട്ട നാനൂറ് സീറ്റിനടുത്ത് എൻ ഡി എ എത്തുമെന്നു വരെ പ്രവചിച്ച ചില വിദ്വാൻമാരുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ സംഭവം. എന്തായാലും ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. കൃത്യമായ തിരഞ്ഞെടുപ്പ് ഫലം നമുക്കെന്തായാലും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അറിയാൻ കഴിയും. നമ്മുടെ രാജ്യം ഇനിയും ബി ജെ പിയുടെ കൈകളിൽ എത്തുമോ, അല്ലെങ്കിൽ എൻ ഡി എയുടെ കൈകളിൽ എത്തുമോ, അല്ലെങ്കിൽ B J P N D എയെ പുറത്താക്കിക്കൊണ്ട് ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുമോ എന്നുള്ളതൊക്കെ നമുക്ക് മണിക്കൂറുകൾക്കകം തന്നെ മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഇവിടെ അവസാന നിമിഷം പുറത്തു വന്ന തിരഞ്ഞെടുപ്പ് സർവേ ഫലങ്ങളുമായി ബന്ധപ്പെട്ട് ശുദ്ധ വിവരക്കേട്, അതായത് ആ സർവേ ഫലങ്ങളൊക്കെ നുണയാണെന്ന് വ്യക്തമാക്കുന്ന ചില തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ആദ്യമായി എനിക്ക് പറയാനുള്ളത്, ഇവിടെ കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നല്ല അവർ പറഞ്ഞത്, മൂന്ന് സീറ്റ് വരെ നേടുമെന്നാണ് പുതിയ സർവേ ഫലങ്ങളിൽ വ്യക്തമാക്കുന്നത്. ഏതാണ് ഈ മൂന്ന് സീറ്റ് എന്നതിനെക്കുറിച്ച് യാതൊരുവിധ രൂപവുമില്ല. എന്തായാലും ഒരു മോഹത്തിന് വേണമെങ്കിൽ അവർക്ക് തൃശ്ശൂരിനെ കുറിച്ച് പറയാം. സുരേഷ് ഗോപി തൃശ്ശൂർ എടുക്കും എന്ന് വേണമെങ്കിൽ അവർക്ക് പറയാം. എടുക്കാനുള്ള ഒരു സാധ്യതയും ഇപ്പോൾ കാണുന്നില്ല എന്നുള്ളതാണ്. തൃശ്ശൂരിലെ പ്രബുദ്ധരായ വോട്ടർമാർ കൃത്യമായി അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിച്ചു. അതൊരിക്കലും സുരേഷ് ഗോപിക്ക് അനുകൂലമല്ല, എൻ ഡി എക്ക് അനുകൂലമല്ല, ബി ജെ പിക്ക് അനുകൂലമല്ല. ഇനി വേണമെങ്കിൽ അവർക്ക് മറ്റൊരു പാർലമെന്റ് മണ്ഡലം കൂടെ വേണമെങ്കിൽ അവർക്ക് അവകാശപ്പെടാം, പറയാമെന്നേ ഉള്ളൂ. അവരുടെ ആഗ്രഹം പറയാം, പക്ഷേ നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് തിരുവനന്തപുരമാണ്. രാജീവ് ചന്ദ്രശേഖർ എന്തായാലും നിലവിൽ മന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖറിന് സാധ്യതയുണ്ട് എന്ന നിലക്ക് വേണമെങ്കിൽ അവർക്ക് പറയാം. എന്തായാലും അവിടെ ശശി തരൂരാണ് നൂറ് ശതമാനം വിജയിക്കുക എന്നതിനെക്കുറിച്ച് കൃത്യമായ സർവേ ഫലങ്ങൾ നേരത്തെ പുറത്തു വന്നതാണ്. എന്തായാലും ഈ രണ്ട് സീറ്റും കഴിഞ്ഞ് മൂന്നാമത് ഒരു സീറ്റ് കൂടെ ഇവിടെ ബി ജെ പി അല്ലെങ്കിൽ ബി ജെ പിക്ക് അനുകൂലമായി, എൻ ഡി എക്ക് അനുകൂലമായി പുതിയ സർവേ ഫലങ്ങൾ പറയുകയാണ്. ഏതാണ് കേരളത്തിൽ അവർ കണ്ണുവച്ചിട്ടുള്ള അല്ലെങ്കിൽ മൂന്നാമത്തെ സീറ്റ് ഏതാണ്? ബി ജെ പി പ്രവർത്തകരെ പോലും നേതാക്കന്മാരെ പോലും അമ്പരപ്പിച്ചുകൊണ്ടുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വന്നത്. എന്തായാലും എനിക്ക് ഈ സർവേ ഫലത്തെക്കുറിച്ച്, കേരളത്തിൽ മൂന്ന് സീറ്റ് നേടുമെന്നതിനെ കുറിച്ചൊക്കെ സർവേ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ പറയാനുള്ളത്, വയനാട് സുരേന്ദ്രൻ നേടും എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കൃത്യമായി അങ്ങനെ പറയുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ആലത്തൂര് സരസു നേടും എന്ന് പറയുന്നതായിരിക്കും നല്ലത്. കോഴിക്കോട് എം ടി രമേശ് വിജയിക്കും എന്നങ്ങ് തട്ടിവിടുക. എന്തായാലും വോട്ടെണ്ണി കൃത്യമായി വരുന്ന റിസൾട്ട് ഒന്നുമല്ലല്ലോ, ആർക്ക് വേണമെങ്കിലും എന്തു വേണമെങ്കിലും പറയാം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സർവേ ഫലങ്ങൾ പറയുമ്പോൾ പരമാവധി മാക്സിമം കയറി പിടിക്കുക, പുളിങ്കൊമ്പിൽ തന്നെ കയറി പിടിക്കുക എന്നതാണ് ഇത്തരത്തിലുള്ള സർവേ ഫലങ്ങൾ പുറത്തുവിടുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇവിടെ കൃത്യമായ ഈ സർവേ ഫലങ്ങളെ പൊളിച്ചടക്കുന്ന വളരെ കൃത്യമായ ചില സത്യസന്ധമായ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ജാർഖണ്ഡിൽ സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടി മത്സരിക്കുന്നു പോലുമില്ല. എന്നാൽ ജാർഖണ്ഡ് എന്ന് പറയുന്ന സംസ്ഥാനത്ത് പൂജ്യം മുതൽ മൂന്ന് സീറ്റ് വരെ സി പി ഐ എം നേടും എന്ന് സർവേ ഫലങ്ങൾ പറയുകയാണ്. എവിടെ നോക്കിയാണ് ഈ സർവേ ഫലങ്ങൾ പുറത്തുവിടുന്നത്? ഒരു സംസ്ഥാനത്ത് മത്സരിക്കാത്ത ഒരു പാർട്ടി മത്സരിക്കുന്നില്ല, പക്ഷെ ആ പാർട്ടിക്ക് മൂന്ന് സീറ്റ് കിട്ടും എന്ന് പറഞ്ഞ് സർവേ ഫലങ്ങൾ പുറത്തുവിടുന്നു. അതുപോലെ തന്നെ തമിഴ്നാട് കോൺഗ്രസ് മത്സരിക്കുന്നത് ഒമ്പത് സീറ്റിലാണ്. പക്ഷെ ഇവിടെ കോൺഗ്രസ് പതിമൂന്ന് സീറ്റ് വരെ നേടുമെന്നാണ് പുതിയ സർവേ ഫലങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ എന്തൊക്കെയോ തട്ടിവിടുകയാണ്. ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ, ഒരിക്കലും ഇവിടെ നടക്കാൻ സാധ്യതയില്ലാത്ത, അതായത് ഒമ്പത് സീറ്റിൽ മത്സരിക്കുന്ന കോൺഗ്രസ് തമിഴ്നാട് പതിമൂന്ന് സീറ്റ് വരെ നേടാൻ സാധ്യതയുണ്ട് എന്നങ്ങ് തട്ടിവിടുക. ഒരു സീറ്റിൽ പോലും മത്സരിക്കാത്ത സി പി ഐ എം ജാർഖണ്ഡിൽ മൂന്ന് സീറ്റ് വരെ നേടുമെന്നങ്ങ് പറയുക. ഇതാണ് അവസാന നിമിഷം പുറത്തു വന്ന സർവേ ഫലങ്ങളുടെ അവസ്ഥ. അതായത് നരേന്ദ്രമോദി വിവേകാനന്ദ പാറയിൽ ധ്യാനത്തിലിരുന്നപ്പോൾ അദ്ദേഹത്തിനുണ്ടായ വെളിപാടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സർവേ ഫലങ്ങൾ. സത്യസന്ധമായ വിവരങ്ങൾ പുറത്തു വരാൻ മണിക്കൂറുകൾ മാത്രമാണുള്ളത്. എന്തായാലും ഇത്തരത്തിലുള്ള സർവേ ഫലങ്ങൾ പുറത്തുവിട്ട ആ ടീമുകളോട് എനിക്ക് പറയാനുള്ളത്, കേരളത്തിൽ മൂന്ന് സീറ്റ് വരെ എൻ ഡി എ നേടും എന്ന് പറഞ്ഞ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, വയനാട് സുരേന്ദ്രൻ നേടും, ആലത്തൂര് സരസു വിജയിക്കും, അതുപോലെ തന്നെ കോഴിക്കോട് എം ടി രമേശും വിജയിക്കും. ഇങ്ങനെ അങ്ങ് തട്ടിവിടുക. എന്ത് വേണമെങ്കിലും പറയാമല്ലോ. ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത, ഒരു നിലക്കും അത് പൊതുജനങ്ങൾ അംഗീകരിക്കാത്ത കാര്യങ്ങളാണ് പുതിയ സർവേ ഫലങ്ങളായി പുറത്തു വന്നു. ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത, ഒരു നിലക്കും അംഗീകരിക്കാൻ പറ്റാത്ത വിഷയങ്ങളാണ്, വിവരങ്ങളാണ് പുതിയ സർവേ ഫലങ്ങളായി പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായി നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുന്ന ഒരു കാര്യം, നേരത്തെ വന്നിട്ടുള്ള സർവേ ഫലങ്ങൾ എന്ന് പറയുന്നത്, അതായത് ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തും, അതിന്റെ സാഹചര്യത്തെക്കുറിച്ച്, അതിന്റെ കാരണത്തെക്കുറിച്ച്, സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായ സർവേ ഫലങ്ങൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. അത്തരത്തിൽ സംഭവിക്കാൻ തന്നെയാണ് സാധ്യത. തൽക്കാലം നരേന്ദ്രമോദി ഗവൺമെന്റിന് പടിയിറങ്ങേണ്ടി വരും. മോദിക്കൊരു മൂന്നാം ഊഴം ഉണ്ടാകില്ല എന്ന് തന്നെ വിശ്വസിക്കാൻ മാത്രമേ നമുക്കിപ്പോൾ നിർവാഹമുള്ളൂ. എന്തായാലും വരുന്ന മണിക്കൂറുകൾക്കുള്ളിൽ കാര്യങ്ങൾ കൃത്യമായി അറിയാൻ കഴിയുന്ന സ്ഥിതിക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അഭിപ്രായം പറയാൻ ഞാനില്ല. നമുക്ക് കാത്തിരിക്കാം.